ഹലോ മൈസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. പനീർ ബട്ടർ മസാലയാണ് ഇത്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ കാണിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാ ഇവിടെ ഞാൻ ആവശ്യത്തിന് പനീർ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ബട്ടർ എടുത്തിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് അണ്ടിപ്പരിപ്പും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളിയാണ്. പിന്നെ ചെറിയ ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിന് ദാ ഈ കസൂരി മേത്തി ലീവ്സ് വേണം. പിന്നെ ഫ്രഷ് ക്രീമും വേണം. ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ അതിന് പകരം നമുക്ക് പഞ്ചസാര യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ദാ പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ബട്ടറും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ പനീർ അതിലേക്കൊന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. എന്താ നമ്മുടെ പനീർ ഏകദേശം ഒന്ന് ചെറിയ രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റിയിട്ട് അതേ പാനിലേക്ക് ഞാൻ എന്താ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് ഒരു കഷ്ണം ഒരു ചെറിയ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടിയിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തക്ക സവാള ഇട്ട് കൊടുക്കുക. സവാള ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമ്മുടെ കശുവണ്ടി പരിപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് ഒന്നും കൂടെ വഴറ്റിയെടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ തക്കാളിയും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കൊടുക്കാം. ഇത് ഇത് മൂന്നും കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്കിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്നൊന്ന് വാടിക്കിട്ടും. ഇതാ ഇപ്പം നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് തണുക്കാൻ വെക്കണം. തണുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ വെച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കണം. എത്രത്തോളം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാൻ പറ്റുമോ അത്രത്തോളം ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ നമുക്ക് അരച്ചെടുത്തതിന് ശേഷം അതിനെ വേണമെങ്കിൽ ഒന്ന് അരിച്ചും കൂടെ എടുക്കാം. അപ്പോൾ ഞാനിവിടെ അരിച്ചൊന്നും എടുത്തിട്ടില്ല, അരച്ചെടുത്തിട്ടേ ഉള്ളൂ. പിന്നെ നമുക്കിത് ആ പാന് ചൂടാക്കിയിട്ട് ബട്ടർ അതിലേക്കിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ ബേ ലീഫ് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് നല്ല ജീരകവും കൂടെ ഇട്ട് ഇത് നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് നല്ലോണം തിളച്ച് ഈ എണ്ണയെല്ലാം തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം ഒന്ന് ഇളക്കി ഈ സമയം നമുക്ക് ഉപ്പ് ആവശ്യം വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ടിട്ട് ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന പനീർ ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. എന്നിട്ട് ഈ പനീറെല്ലാം നല്ലോണം മിക്സ് ചെയ്ത് നമുക്ക് ഇത് നല്ലോണം ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് തിളച്ച് ഏകദേശം വരുമ്പോഴത്തേക്കും നമ്മുടെ ഫ്രഷ് മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. അല്ല, ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കാം. ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ ഈ സമയം ഒരു സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്താൽ മതി. എന്നിട്ട് അതിലേക്ക് മല്ലിയിലയും ഈ കസൂരി മേത്തിയും കൂടെ ആവശ്യത്തിന് തട്ടിക്കൊടുക്കുക. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് എല്ലാം റെഡിയായതിനു ശേഷം അവസാനം കുറച്ച് ബട്ടറും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പനീർ ബട്ടർ മസാല എളുപ്പം തയ്യാറായിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.